തലകറക്കം, ഓക്കാനം, ഛർദി, അതല്ലെങ്കിൽ കിടന്നടിക്കുന്ന സമയത്ത് റൂം മുഴുവൻ കറങ്ങുന്ന പ്രശ്നം, അതല്ലെങ്കിൽ യാത്ര ചെയ്യുന്ന സമയത്തുള്ള തലകറക്കം, ഇങ്ങനത്തെയൊക്കെ പ്രശ്നം നിങ്ങൾക്കുണ്ടോ? ഇതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഇയർ ബാലൻസിൻ്റെ പ്രശ്നമാണ്. അപ്പം ഇതിനൊരു സൊല്യൂഷനാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വളരെ സിമ്പിളായിട്ടൊരു ഓയിൽ, ഈ ഓയിലിൻ്റെ ഉപയോഗവും അതുപോലെ തന്നെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇത് ഉപയോഗിക്കുന്ന ആൾക്കാരുടെ റിവ്യൂവും അവരുടെ അനുഭവങ്ങളും അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മുടെ ഈ വീഡിയോയ്ക്കകത്തുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം എന്തായാലും വീഡിയോ മുഴുവൻ കാണും. 21 തരം ഔഷധ കൂട്ടുകൊണ്ട് ഒരു ആയുർവേദ ഡോക്ടറുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കുന്നതാണ് ഈ ഒരു ഓയിൽ. ഈ ഒരു ഓയിലിൻ്റെ ഉപയോഗവും അതുപോലെ തന്നെ വർഷങ്ങളായിട്ട് ഇത് ഉപയോഗിച്ചിട്ടുള്ളവരുടെ എക്സ്പീരിയൻസും അതാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലുള്ളത്.
വെർട്ടിഗോയിൽ ഞാനിപ്പോൾ ഒരു 2-3 വർഷത്തോളമായി ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ആദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇയർ ബാലൻസിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. പല മരുന്നുകളും യൂസ് ചെയ്തിട്ട് എനിക്ക് ഇതുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഞാൻ ഈ വെർട്ടിഗോ ഓയിലിനെ കുറിച്ചിട്ട് ബൈജു ഡോക്ടറിൻ്റെ അവിടുത്തെ ഓയിലിനെ കുറിച്ച് അറിഞ്ഞത്. അപ്പോൾ ഒരു ബോട്ടിൽ വാങ്ങി യൂസ് ചെയ്ത് നോക്കാമെന്നോർത്ത് വാങ്ങിയതാണ്.
അതായത് എന്തൊക്കെയായിരുന്നു ചേച്ചിയുടെ പ്രശ്നങ്ങൾ, എന്തൊക്കെയായിരുന്നു?
എനിക്കെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ രാവിലെ പെട്ടെന്ന് ഇപ്പോൾ ഒരുപാടൊന്ന് ഉറക്കമൊളിച്ചു. പിന്നെ നമുക്ക് വീട്ടിലാകുമ്പോൾ പല വീട്ടിലെ ജോലിയും പുറത്തുള്ള ഡ്യൂട്ടിയും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഓവർ സ്ട്രെയിൻ വരുന്ന സമയത്ത് എനിക്ക് തല കറക്കം, കഴുത്തിന് ഒരു ചെറിയ കഴുത്ത് വേദനയായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അത് കഴിയുമ്പോൾ തലകറക്കം വരും. പിന്നെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ റൂം വട്ടത്തിൽ കറങ്ങണ ഒരു ഫീലായിരുന്നു. അതുപോലെ എനിക്ക് വണ്ടിയിൽ യാത്ര ചെയ്യാൻ ഒട്ടും പറ്റില്ലായിരുന്നു. നമ്മളിപ്പോൾ ഒരു സിഗ്നലിൽ വണ്ടി നിർത്തിയിട്ട് കഴിഞ്ഞാൽ തന്നെ വണ്ടിക്ക് മൂവ് ചെയ്ത് പോണ ഫീലാണ് നമുക്ക് വന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇപ്പം ഞാൻ സ്വന്തം ഡ്രൈവ് ചെയ്ത് തുടങ്ങി.
ആണോ? അതായത് ഇപ്പൊ റിസൾട്ട് ഉണ്ടെന്നാണോ പറയണത്?
അതെ, സ്ഥിരം യൂസ് ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഒരു ആഴ്ചയിൽ ഒരു ദിവസം അങ്ങനെയാക്കി മാറ്റി. അപ്പം നമുക്ക് കഴുത്തിനൊരു കഴപ്പ് വരുമ്പോൾ തന്നെ നമ്മൾ യൂസ് ചെയ്താൽ വളരെ നല്ലൊരു എഫക്റ്റ്.
ഹാപ്പിയാണ്?
ഹാപ്പിയാണ്.
അപ്പൊ നമുക്കേ ഇതെങ്ങനെയാ ഉപയോഗിക്കുക പറഞ്ഞു തരുമോ? പറഞ്ഞ് കാണിച്ചു തരുമോ?
നമ്മൾ വൈകിട്ട് ഒരു വെയിലാറിയതിന് ശേഷം.
നിങ്ങൾ എപ്പോഴാണ് ഉപയോഗിക്കുക? വൈകുന്നേരം?
ഞാൻ വൈകിട്ട് 5 മണിക്കാണ്. ഇതുപോലെ നെറുകയിൽ 1 രൂപ വട്ടത്തിൽ, അത് 1 രൂപ വട്ടത്തിൽ നിന്ന് ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവാനാണ്, തേച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ തുടച്ച് കളയും. കുളിക്കണവർക്ക് കുളിക്കാം, കുളിക്കണമെന്ന് നിർബന്ധമില്ല. ഡോക്ടർ പറഞ്ഞേക്കുന്നത് വെച്ചാൽ വെയിലത്ത് പോവരുതെന്നാണ്.
Okay, thank you. നിങ്ങളുടെ പേര്?
എൻ്റെ പേര് ബിജി.
ബിജി.
ഇയർ ബാലൻസിൻ്റെ പ്രശ്നം കൊണ്ട് ശരിക്കും ബുദ്ധിമുട്ടുന്ന ഒരാളായിരുന്നു ഞാൻ. വർഷങ്ങളോ പലതരത്തിലുള്ള ചികിത്സകൾ, ഒറ്റമൂലികൾ, എന്തൊക്കെ ചെയ്യാൻ പറ്റിയ അതൊക്കെ ചെയ്തിരുന്നു. എനിക്ക് ആദ്യമായിട്ട് ഇത് ആശ്വാസം കിട്ടിയത് കോടാലിയിലുള്ള ബൈജു ഡോക്ടറെ അടുത്ത് വന്നപ്പോഴാണ്. ഇവിടെ ഒരു ചെറിയൊരു എണ്ണ ഒരു കുറച്ച് നേരം ഒരു 2 മണിക്കൂറോളം.
അതായത് കഴിക്കാനാണോ?
അല്ല, തലയിൽ ഇങ്ങനെ കുറച്ച്, വളരെ കുറച്ച് ഒരു ഡോട്ട് ഇട്ട്, ഞാൻ ആ തുടക്കത്തിൽ സത്യം പറയാൻ ഈ എണ്ണ തേച്ചുകൊണ്ട് ഇങ്ങനൊരു ചികിത്സ ഫലിക്കുമോ?
അല്ല, അത് നമുക്ക് സംശയം. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിത് മരുന്ന് കഴിക്കണ്ടല്ലോ.
അത്രയധികം ചികിത്സ വലിയ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ പോയി ചികിത്സിച്ചിട്ട്, പക്ഷേ ഇത് ഒരു സുഹൃത്ത്, ബാംഗ്ലൂരുള്ള ഫ്രണ്ടാണ് പറഞ്ഞത്, ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ. പക്ഷേ ഇത് 100% ഉറപ്പാണ്, ഒരു തരത്തിലും സംശയം വേണ്ട, നമുക്ക് ഫലം കിട്ടും.
എന്തായിരുന്നു സാറിന്റെ പ്രശ്നം? എന്തായിരുന്നു?
ഇടയ്ക്ക് ഉണ്ടാവുന്നതായുള്ള തലകറക്കം. അതായത് വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോഴും ഉറക്കത്തിൽ നിന്ന് ഉണരുമ്പോഴും ഇരുന്ന് എണീക്കുമ്പോഴെല്ലാം ഇടയ്ക്കിടയ്ക്ക് തലകറക്കം ഉണ്ടായിരുന്നു.
ഓക്കെ. അപ്പം ഈ മെഡിസിൻ ഉപയോഗിക്കുമ്പോൾ നമുക്കതിൽ നിന്ന് എന്തെങ്കിലും ഗുണം കിട്ടുന്നുണ്ടോ?
ഉണ്ട്. നല്ല അനുഭവം കൊണ്ട് എനിക്ക് വളരെ നല്ല ഇതാണ് ഉണ്ടായിട്ടുള്ളത്.
ചേച്ചി നമസ്കാരം.
നമസ്കാരം.
എന്താ പരിപാടി?
ഇത് ഇയർ ബാലൻസ് മൂലമുണ്ടാകുന്ന തലകറക്കത്തിനുള്ള ഒരു മരുന്നാണിത്.
ഓ, ഈ ഐറ്റംസ് ഒക്കെ അല്ലേ? അതാണല്ലേ? ഓക്കെ.
കുറുന്തോട്ടി, ചിറ്റമൃത്, വേപ്പിൻതൊലി, അങ്ങനെ 21 തരം ഔഷധക്കൂട്ടുകൾ ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു മരുന്നാണ്. ഇതൊരു ഓയിലാണ്. അത് നെറുകയിൽ തേച്ച് പിടിപ്പിച്ച് 2 മണിക്കൂറിന് ശേഷം കഴുകിക്കളയുകയോ അല്ലെങ്കിൽ തുടച്ച് കളയുകയോ ചെയ്യാവുന്നതാണ്. ഒരുപാട്.
ഇത് ആരാ ഉണ്ടാക്കുന്ന, ആരാ അപ്പൊ അത്?
ഹസ്ബൻഡ് ഡോക്ടറാണ്. ആളുടെ നേതൃത്വത്തിൽ ഇവിടെ തന്നെ ചെയ്യുന്നതാണ്.
നമ്മൾ തന്നെ ചെയ്യുന്നതാണ്.
അതെ.
ഓക്കെ. അപ്പൊ നമ്മൾ എത്ര നാളെ ചെയ്യുന്നപ്പോ?
ഇത് കുറേ വർഷം, 5-10 വർഷമൊക്കെയായി ചെയ്തു തുടങ്ങി.
ചെയ്യുന്നുണ്ട്.
ഒരുപാട് പേർക്ക് റിസൾട്ട് ഉണ്ടായി. അതുകൊണ്ട് ഇപ്പോൾ കൂടുതലായിട്ട് ഉണ്ടാക്കി വരുന്നു.
ഓക്കെ.
ഞങ്ങളുടെ നമ്പറിൽ വിളിച്ചാൽ മതി. കേരളത്തിൽ എവിടെയായാലും എത്തിച്ചു കൊടുക്കുന്നതാണ്.
എത്തിച്ചു കൊടുക്കാൻ പറ്റും?
എത്തിച്ചു കൊടുക്കും.
Okay okay. അപ്പം വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നാ പറയണത്?
ഒരു പ്രശ്നവുമില്ല.